കല്യാണം കഴിച്ചവരോടാണ് കേട്ടോ. നമ്മുടെയൊക്കെ റൊമാൻസ് പലപ്പോഴും ഒരു മൂന്നാമത്തെ ദിവസം കഴിയുമ്പോൾ റൊമാൻസ് ഒക്കെ മരിച്ചു പോകും, പിന്നെ സിനിമയിലേ ഉള്ളൂ. നല്ലൊരു ആത്മീയ ജീവിതത്തോടൊപ്പം തന്നെ നല്ലൊരു പ്രണയ ജീവിതവും ഉണ്ടാവണം. അവനവൻ്റെ ഭാര്യ കേട്ടാ. നല്ലൊരു റൊമാൻറ്റിക് ലൈഫ് സ്വന്തം ഭാര്യയുമായിട്ടുണ്ടായാൽ ഉള്ള ഉപയോഗം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സമാനായിട്ട് ഇറങ്ങാം. ഇല്ലെങ്കിൽ പകുതി തലച്ചോറ് തിന്ന് ചവച്ച് തുപ്പിയിട്ടായിരിക്കും നമ്മൾ ഇറങ്ങുന്നത്. ഫോണിലൂടെ ആയാലും മതി. വീട്ടിലെ കുറേ ബാധ്യത തലയിലെടുത്ത് വെച്ചിട്ടായിരിക്കും റോട്ടിൽ ഇറങ്ങുന്നത്. പിന്നെ റോഡിലെ ടെൻഷൻ, പിന്നെ കടയിലെ ടെൻഷൻ, കസ്റ്റമേഴ്സിൻ്റെ ടെൻഷൻ, വീട്ടുകാരുടെ ടെൻഷൻ്റെ കൂടെ ഈ എല്ലാ ടെൻഷനും ഏറ്റെടുക്കും. ഇതെല്ലാം കഴിയുമ്പോൾ വൈകുന്നേരം സൂപ്പർവൈസർ വിളിച്ച് ബാക്കിയുള്ള ബ്രെയിനും കൂടെ ചവച്ച് തിന്നും. തിരിച്ച് വീടെത്തുമ്പോഴത്തേക്ക് തലയില്ലാതെ വീട്ടിൽ പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അഭിമാനത്തോടെ നെഞ്ചും വിരിച്ച് ജീവിക്കണമെങ്കിൽ ഭാര്യയുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, നല്ല റൊമാൻറ്റിക് ഗോൾസ് സെറ്റ് ചെയ്യുക. വർഷത്തിലൊരിക്കൽ നാട്ടിൽ പോവുകയാണെങ്കിൽ ഒരു ടൂറൊക്കെ പ്ലാൻ ചെയ്യുക. ലീവ് തരുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയോ? വലിയ സ്വപ്നങ്ങൾ കാണണം. ഇവിടെ കൊണ്ട് നിർത്തി എൻ്റെ ഭാര്യയുമായിട്ട് എൻ്റെ കരിയർ ബിൽഡ് ചെയ്യാൻ ഞാനൊരു തീരുമാനം എടുക്കണം. നമ്മളൊക്കെ അതൊക്കെ ചിന്തിക്കുമോ? അതൊക്കെ ഇനി എപ്പോൾ നടക്കുക? അതൊന്നും നടക്കാൻ പോണില്ല, നടക്കില്ല. നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അങ്ങനെ ഒരു ജീവിതം ജീവിക്കാൻ നിങ്ങൾ ഡിസർവ് ചെയ്യുന്നുണ്ടോ? അർഹിക്കുന്നുണ്ടോ? ആഗ്രഹിക്കണം. അർഹിക്കുന്നുണ്ടെങ്കിൽ ആഗ്രഹിക്കണം. പലപ്പോഴും നമ്മൾ അർഹിക്കാറില്ല, അതുകൊണ്ട് ആഗ്രഹിക്കാത്ത. അർഹിച്ചു കഴിഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി വരും.